Doctor Shiju Khan, Shri TN Prathapan ഇവിടെ സവിസ്തരം ഇക്കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സ്പീക്കറുടെ അഴിമതിയും ധൂർത്തും തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യമാണ് പ്രതിപക്ഷത്തിനുള്ളത് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അതോ പ്രതിപക്ഷത്തിന് ഇപ്പോഴുള്ള ലക്ഷ്യം മറ്റൊന്നാണോ?
ഈ ഒരു 5 മാസം മുമ്പ് ആരംഭിച്ച ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിവാദത്തിൻ്റെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ട സ്പീക്കറെ ഇതിലേക്ക് വലിച്ചഴയ്ക്കാൻ ശ്രമിക്കുകയുണ്ടായി. എന്നാൽ അതൊന്നും വിലപ്പോവില്ല എന്ന് കണ്ട് അതിൽ നിന്നെല്ലാം പ്രതിപക്ഷവും BJPയും പിൻവാങ്ങി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇത്തരം ആക്ഷേപങ്ങളും ആരോപണങ്ങളുമായിട്ട് പ്രതിപക്ഷ നേതാവും BJPയും രംഗപ്രവേശം ചെയ്യുകയാണ്. സ്പീക്കർ എന്ന പദവി വ്യക്തിപരമായ ഒരു ചുമതലയായിട്ടല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാദത്തമായ പരിരക്ഷയും അവകാശാധികാരങ്ങളുമുള്ള ഒരു മഹത്തരമായ പദവിയാണ് സ്പീക്കർ എന്ന പദവി. പക്ഷേ ഇവിടെ നിർഭാഗ്യവശാൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഏറ്റവും അനാരോഗ്യകരമായിട്ടുള്ള അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ പ്രസ്താവനകളാണ് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ഇത്രമാത്രം അസ്വസ്ഥപ്പെടുത്താനുണ്ടായ കാരണം എന്താ? അദ്ദേഹം പിന്നീട് ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ശ്രീ ബിജു രമേശ് ഉന്നയിച്ചിട്ടുള്ള ഗൗരവതരമായിട്ടുള്ള ആരോപണമുണ്ട്. അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ KPCC ആസ്ഥാനത്ത് നിന്ന് 2 കോടി രൂപ പിന്നീട് കോഴ കൊടുക്കുന്നു. വ്യക്തിപരമായി 1 കോടി കോഴ KPC പിന്നീട് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ രമേശ് ചെന്നിത്തല കൈപ്പറ്റുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് സ്പീക്കറുടെ പ്രത്യേക അനുമതി വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ആവശ്യം വരുന്ന ഒരു ഘട്ടം വന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ ഈ അന്വേഷണത്തിൽ നിന്ന് പിന്നീട് ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കറെ സമീപിക്കുന്നു, ഒടുവിൽ ഗവർണറെ സമീപിക്കുന്നു. അപ്പോൾ അൻവർ സാദത്ത്, VD Satheesan അടക്കമുള്ള UDFന്റെ ഒരു ഡസനോളം MLA-മാർക്കെതിരായിട്ടുള്ള വിജിലൻസ് അന്വേഷണത്തിന്റെ അനുമതി കൊടുക്കേണ്ടുന്നൊരു സാഹചര്യം വരുന്നു. അപ്പോൾ ഭീഷണിക്ക് വഴങ്ങാതെ വന്നപ്പോൾ, സമ്മർദ്ദത്തിന് വഴങ്ങാതെ വന്നപ്പോൾ ആക്ഷേപങ്ങളും വ്യക്തിപരമായ ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് മഹത്തരമായ സ്പീക്കർ പദവിയെ അങ്ങേയറ്റം അപമാനിക്കാനാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയമായ പിന്നീട് ഹീനമായ തന്ത്രമാണ് UDF ഇവിടെ പയറ്റുന്നത്.
ഡോക്ടർ ഷിജു ഖാൻ, ഞാൻ അതിലൊന്ന് ഇടപെട്ട് പറയട്ടെ.
ഇനി ഞാൻ ശ്രീ പിന്നീട് TN Pratap,
അങ്ങനെ വിജിലൻസ് അന്വേഷണത്തിനുള്ള അനുമതി, ബാർക്കോഴ അഴിമതിയിൽ, ബാർക്കോഴ കേസിൽ വിജിലൻസ് അന്വേഷണത്തിനുള്ള അനുമതി രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും അൻവർ സാദത്ത് MLA-ക്കെതിരെയും VD Satheesan MLA-ക്കെതിരെയും ഈ 3 ഫയലുകളും സ്പീക്കറുടെ മുന്നിൽ വരികയാണല്ലോ. അത് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ മാത്രം സ്പീക്കർ അനുമതി കൊടുക്കുന്നു. മറ്റ് 2 പേർക്കുമെതിരെ VD Satheesan MLA-ക്കും അൻവർ സാദത്ത് MLA-ക്കുമെതിരെയുള്ള വിജിലൻസ് അന്വേഷണ അനുമതി സ്പീക്കർ നൽകുന്നുമില്ല. ഇത് കാരണമുണ്ടായ വ്യക്തി വിരോധം, അങ്ങനെ ഒരു ഗുരുതരമായ ആരോപണമാണ് താങ്കൾ ഉന്നയിക്കുന്നത്. ഇതാണ് സ്പീക്കർക്ക് നേരെ തിരിയാൻ കാരണമായതെന്ന് സ്പഷ്ടമാണല്ലോ അല്ലേ? അതാണല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഒരു ഡസനോളം, മൂന്നല്ല, ഒരു ഡസനോളം വിജിലൻസ് അനുമതിയുമായി ബന്ധപ്പെട്ട അനുമതി ബഹുമാനപ്പെട്ട സ്പീക്കർ ആ ഉത്തരവാദിത്വത്തിൽ ഇരുന്നു കൊണ്ട് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് അദ്ദേഹം തീരുമാനമെടുക്കേണ്ടതുണ്ട്. ആ ഒരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താനും വ്യക്തിപരമായി ആക്ഷേപിക്കാനും അദ്ദേഹത്തെ ആക്രമിക്കാനുമുള്ള നീക്കമാണ് UDF നടത്തുന്നത്. പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിനെതിരായി ഉയർന്ന ഗുരുതരമായ ആരോപണം, ആ ആരോപണത്തിന്റെ ഭാഗമായിട്ടുള്ള വിജിലൻസ് അനുമതി, ഈ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ഇതാണ് അദ്ദേഹത്തെ ഇപ്പോൾ അലോസരപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് ഗൗരവമുള്ള കാര്യം. ഒരു ഡസനോളം കേസുകൾ മുന്നിലുണ്ട്. അതുപോലെ തന്നെ പിന്നീട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ BJP ഉന്നയിക്കുന്ന ഒരു ആരോപണം അത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് ഉച്ചയ്ക്ക് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നു, വൈകുന്നേരം ടെലിവിഷനിൽ ചർച്ചകളാകുന്നു. ഇതാണ് UDFിനെയും BJPയെയും ഇപ്പോൾ ആവേശഭരിതരാക്കുന്നത്. അവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒരു കഴമ്പുമില്ല എന്ന് വസ്തുതകൾ നിരത്തി ഞാൻ സമർത്ഥിക്കാൻ തയ്യാറാണ്, അങ്ങ് സമയം തരികയാണെങ്കിൽ.
ഞാനതിൽ സമയം തരാം, ഉറപ്പായിട്ടും തരാം. കാരണം പ്രതാപൻ പറഞ്ഞ കാര്യങ്ങൾ, ശ്രീ TN Prathapan പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി താങ്കൾ പറയേണ്ടതുണ്ട്, താങ്കളുടെ കർത്തവ്യമാണിത്. ഞാൻ ഒരു കാര്യം കൂടി ഇടപെട്ട് ചോദിച്ചോട്ടെ. ഉന്നതൻ ആര് എന്ന് വെളിപ്പെടുത്തണമെന്നാണ് ആദ്യം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. K സുരേന്ദ്രനും അതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. അത് മുഖ്യമന്ത്രി പറയണം എന്നാണ് പറഞ്ഞത്. പിന്നീടാണ് സ്പീക്കർക്കെതിരെയുള്ള ആരോപണങ്ങൾ മുന്നോട്ട് വെച്ചത്. അത് നിയമസഭയിലെ ധൂർത്തും അഴിമതിയുമാണ്. അങ്ങനെ തുടർച്ചയായിട്ട് ഈ ആരോപണങ്ങൾ വന്നപ്പോൾ സ്പീക്കർക്ക് പുറത്തിറക്കേണ്ടി വന്നല്ലോ. അപ്പോൾ ആ ലക്ഷ്യത്തിൽ പ്രതിപക്ഷം വിജയിച്ചിരിക്കുകയല്ലേ? ഉന്നതനാര് എന്ന ചോദ്യം അവർ ഉന്നയിക്കുന്നതിൽ ഒരു പരിമിതി അവർക്കുണ്ടായിരുന്നു. കാരണം ഈ രഹസ്യമൊഴിയൊക്കെ പുറത്തു കിട്ടിയത് എങ്ങനെ എന്ന ചോദ്യം ഉയരും പൊതുസമൂഹത്തിൽ നിന്നൊക്കെ. അപ്പോൾ അതിന് മറുപടി പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വന്നപ്പോൾ ഉന്നതനാര് എന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കർക്കെതിരെയുള്ള നിയമസഭയിലെ അഴിമതിയും ധൂർത്തും ഉന്നയിക്കുന്നു. അതുവഴി സ്പീക്കറെ പുറത്തു കൊണ്ടുവരണം, മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിക്കണം. ഈ ഒരു അജണ്ട പ്രതിപക്ഷം നടപ്പാക്കിയോ? അതിലവർ വിജയിച്ചിരിക്കുകയാണോ ചെയ്തിരിക്കുന്നത്? ഡോക്ടർ ഷിജു ഖാൻ, ഇന്നലെ സ്പീക്കർ പ്രതിപക്ഷ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതോടെ.
യഥാർത്ഥത്തിൽ അവർ മുന്നോട്ട് വെച്ച അജണ്ടകൾ വിജയിപ്പിക്കാനല്ല, മറിച്ച് കേരളീയ സമൂഹത്തിന് മുന്നിൽ സ്വയം പരിഹാസ്യരാകാനാണ് UDFും BJPയും ഇപ്പോൾ ഇടയായിട്ടുള്ളത്. കാരണം ഭരണഘടനാദത്തമായ ഒരു സ്ഥാപനത്തിൻ്റെ ആ നിയമസഭയിലെ അംഗങ്ങളുടെയും നിയമസഭയുടെയും പ്രിവിലേജ് സംരക്ഷിക്കേണ്ട ഒരു മഹത്തരമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ആളാണ് സ്പീക്കർ. ആ സ്പീക്കറുടെ ഉത്തരവും നിയമസഭാ നടപടികളും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരമാധികാര സഭ എന്ന നിലയിൽ നിയമസഭ എടുക്കുന്ന തീരുമാനങ്ങളും വളരെ ഗൗരവമുള്ളതാണ്. സ്പീക്കറുടെ ഉത്തരവിനെ മറികടക്കാൻ ജുഡീഷ്യൽ അധികാരം പോലും, കോടതികൾക്ക് പോലും പിന്നീട് പിന്നീട് കഴിയാത്ത വിധം ഭരണഘടനാ പരിരക്ഷയുള്ള സ്ഥാപനമാണ് സ്പീക്കറും സ്പീക്കറുടെ ഓഫീസും. ഇവിടെ എന്താണ്? ഇവിടെ ചില മൊഴികൾ, രഹസ്യമൊഴികൾ വരുന്നു എന്ന നിലയിൽ കാണുന്നുണ്ടല്ലോ. കോടതി ഞെട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. വാസ്തവത്തിൽ ഈ അന്വേഷണത്തിന്റെ തുടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നിലപാടെടുത്തത് ഏത് തരം അന്വേഷണത്തെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ളൊരു നിലപാടെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഈ ഗവൺമെന്റിനെതിരായിട്ട് തെളിവുകൾ ഒന്നും ലഭിക്കാതെ ഈ ഗവൺമെന്റിനെതിരായി പ്രതിപക്ഷം ഉന്നയിച്ച, BJP ഉന്നയിച്ച ആരോപണങ്ങളുടെ മുഴുവൻ മുനയൊടിയുന്ന ഒരു പ്രത്യേക സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് എങ്ങനെയാണ് തുടർച്ചയായ 5 മാസത്തെ അന്വേഷണത്തിൽ കിട്ടാത്ത തെളിവുകൾ പിന്നീട് തെളിവുകളായി മൊഴികൾ എന്ന നിലയിൽ പുറത്തേക്ക് വരുന്നു. ഇതിലെ ചില പ്രധാനപ്പെട്ട പ്രതികളുടെ ശബ്ദരേഖകൾ പുറത്തു വരുന്നു. അവർ വലിയ സമ്മർദ്ദത്തിലാണെന്നും അവരെ കൊണ്ട് ബോധപൂർവം പിന്നീട് ചിലത് പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും എന്നുള്ള മൊഴികൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ശബ്ദരേഖകളായി പുറത്തു വരുന്നു. അപ്പൊ കോടതി പോലും പ്രത്യേക സന്ദർഭത്തിൽ എങ്ങനെയാണ് ഇപ്രകാരം ഇത്തരത്തിലുള്ള മൊഴികൾ ഉണ്ടാകുന്നത് എന്ന നിലയിലുള്ള വിലയിരുത്തലും ഞെട്ടലും രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദത്തിലാക്കിയും രാഷ്ട്രീയമായ പിന്നീട് രാഷ്ട്രീയ ഉപയോഗത്തിനു വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത്തരത്തിലുള്ള ആളുകളെ വിനിയോഗിക്കുകയാണോ എന്ന ചർച്ച പൊതുസമൂഹത്തിൽ ഉണ്ടാവുകയാണ്.